ഭൂരിപക്ഷം നോക്കിയാണ് വിധി പറയുന്നതെങ്കിൽ രാജ്യത്തെ നിയമസംഹിത ഇല്ലാതെ പോകും. കാശ്മീർ ഇന്ത്യയുടെ ഭാഗം അല്ലാതാവും. അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയെ സുപ്രീം കോടതി കൊളീജിയം നേരിട്ട് ഹാജരായി പറയാൻ ആവശ്യപ്പെട്ടതും ഇതുപോലെ ഒരു ഭൂരിപക്ഷ അഭിപ്രായം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. മലങ്കര സഭയുടെ ആറ് പള്ളികളുടെ കോടതിയലക്ഷ്യ കേസിൽ സുപ്രീം കോടതി ഓർത്തഡോക്സ് JACOBAYA വിഭാഗങ്ങളുടെ പേരിലുള്ള പള്ളികളും ആളുകളുടെ എണ്ണവും തർക്കത്തിലുള്ള പള്ളികളുടെ എണ്ണവും ഏതൊക്കെ പള്ളികൾ ആരൊക്കെ ഭരിക്കുന്നുവെന്ന കണക്കുകളും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പ്രത്യേകം സീൽ ചെയ്ത കവറിൽ കോടതിയിൽ സമർപ്പിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് ഭൂരിപക്ഷമുള്ളവർ പള്ളി ഭരിക്കണമെന്നതും അത് വികട വിഭാഗമാണെന്നും അവർ പറയുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി വന്നപ്പോൾ പൗലോസ് ദ്വിതീയൻ ബാവയെ കുന്നംകുളം പൗലോ എന്ന് ആക്ഷേപിച്ചും അദ്ദേഹം കാശ് കൊടുത്ത് രണ്ടായിരത്തി പതിനേഴിലെ വിധി സ്വന്തമാക്കിയതാണെന്നും ഇപ്പോഴത്തെ ബാവായും അതിന് കൂട്ടുനിന്നുവെന്നും പറഞ്ഞ് പൊതുസമൂഹത്തിൽ ആക്ഷേപിച്ചവർ കോടതി എന്ത് പറഞ്ഞാലും അനുസരിക്കുമെന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പറഞ്ഞിട്ട് ഭൂരിപക്ഷം നോക്കാൻ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ വിളിച്ചു കൂട്ടാനുള്ള പണം വരെ കെട്ടിവെച്ചിട്ട് രായ്ക്ക് രാമാനം മുങ്ങിയത് ഇന്നും മലങ്കര മക്കൾ മറക്കില്ല. അന്ന് ഭൂരിപക്ഷം ഇല്ലാതിരുന്നവർ കാശ് കൊടുത്ത് ചില രാഷ്ട്രീയ ഹിജടകളെ കൂട്ടുപിടിച്ചു. എന്നിട്ടിപ്പോൾ ഭൂരിപക്ഷം തെളിയിക്കാൻ ഇറങ്ങിയത് എന്തിനാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ബോധ്യമുണ്ട്. സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകൻ കപിൽ സിബലിന് കാര്യം ബോധ്യപ്പെട്ടു. പക്ഷേ വികട കുഞ്ഞുങ്ങൾക്കും അവരുടെ അച്ചാരം വാങ്ങിയ കുഞ്ഞുങ്ങൾക്ക് നേരം വെളുത്തില്ല, വെള്ളിയാഴ്ചയുമായില്ല. രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പത്തൊമ്പതിലും സുപ്രീം കോടതി അസന്നിഗ്ധമായി പറഞ്ഞ വിധിന്യായം ഇനി മാറ്റാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. വികട കുഞ്ഞുങ്ങൾ വിചാരിച്ചു രണ്ടായിരത്തി രണ്ടിൽ ആരംഭിച്ച പുക സൊസൈറ്റിയുടെ കണക്ക് വെള്ളക്കടലാസിൽ രണ്ടായിരത്തി ഇരുപതിൽ അവതരിപ്പിച്ചതുപോലെ ആകെ വരവും ചെലവും കഴിഞ്ഞ് മൂവായിരത്തി ഇരുപത്തി ആറ് രൂപ എന്ന് പറയും പോലെ റവന്യൂ ഉദ്യോഗസ്ഥരെ വെച്ച് വെള്ള പേപ്പറിൽ എഴുതി പള്ളികൾ ഇത്ര അംഗങ്ങൾ ഇത്ര എന്ന് എഴുതി കൊടുത്താൽ മതിയെന്ന്. ഇനി ഭൂരിപക്ഷം നോക്കി വിധിന്യായം പറഞ്ഞാൽ രാജ്യത്തൊരാളെ ആൾക്കൂട്ട വിചാരണ നടത്തി കൊന്നാൽ അതും നീതിയും ന്യായവുമാവുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും. രാജ്യത്ത് അരാജകത്വം ഉണ്ടാവും. ഒരു നിയമ സംവിധാനത്തെയും അംഗീകരിക്കാത്ത പാത്രിയർക്കീസ്മാരുടെ നാടല്ല ഇത്. ഇത് സത്യത്തിനും നീതിക്കും നിയമത്തിനും വേണ്ടി സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പടപൊരുതി സ്വന്തം ജീവനും ജീവിതവും പകരം നൽകി നേടിയെടുത്ത നാടാണ് ഈ രാജ്യം. അങ്ങനെ ഒരു വൈദേശിക അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെ അമൃതയത്ത് നുകരുന്നതിന് ഒരു പതിറ്റാണ്ട് മുന്നേ വ്യവസ്ഥാപിത ഭരണ സംവിധാനം കാലേ കൂട്ടി ഉണ്ടാക്കി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തന്നെ സ്വയം ശീർഷകതയും സ്വാതന്ത്ര്യവും നേടിയ ഒരു സഭയാണ് മലങ്കര സഭ.
ആരുടെ മുന്നിലും തലകുനിച്ച് ഏറാൻ മൂളികളെ പോലെ നിൽക്കാനല്ല പൂർവ്വസൂരികളായ പിതാക്കന്മാർ പഠിപ്പിച്ചത്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന സ്തുതി ചുവക്കപ്പെട്ട സത്യവിശ്വാസം കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ചു നിർത്താനാണ് മലങ്കര സഭ എന്നും നിലകൊള്ളുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ഒരാളുടെ പോലും ആത്മാഭിമാനം ക്ഷതം വരാതിരിക്കാൻ തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ചെയ്ത പോലെ, രണ്ടായിരത്തി രണ്ടിൽ ചെയ്ത പോലെ വീണ്ടും ഒരപ്പത്തിന്റെ അംശികളായ സഹോദരങ്ങളോട് ഇവിടെ നിങ്ങൾക്ക് ഒരു വാതിൽ ഇന്ന് തുറന്നു ഇട്ടിരിക്കുന്നു. തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ മലങ്കര സഭ ഭരണഘടനയ്ക്ക് വിധേയപ്പെട്ട് ഒരുമയോടെ നിന്ന് സത്യവിശ്വാസം വരും തലമുറയ്ക്ക് കൈമാറാനായി നിങ്ങൾ അണിചേരണം. അതാണ് മലങ്കര മക്കൾ പ്രതീക്ഷിക്കുന്നത്.